നമ്മുടെ സ്വന്തം തിരുവല്ലയിലെ റവന്യൂ ടവറിന്റെ അടുത്ത് രണ്ട് അമ്മമാർ നടത്തുന്ന ഒരു നാരങ്ങയുള്ള കടയാണ്. നമ്മുടെ പേരെങ്ങനെ?
എൻ്റെ പേര് മറിയാമ്മ കൊച്ചുട്ടി.
ഏതാ? ഓക്കെ, നമുക്കിവിടെ എന്തൊക്കെ?
നാരങ്ങ വെള്ളം, വെള്ളം, റവന്യൂ റവന്യൂ സ്റ്റാമ്പ് ട്വന്റി.
പിന്നെ റവന്യൂ സ്റ്റാമ്പ്. വില എങ്ങനെ നാരങ്ങ വെള്ളത്തിന്റെ? ഇരുപത് രൂപ. ഓക്കെ അമ്മ, എന്നാ ഞങ്ങൾക്ക് രണ്ട് നല്ല നാരങ്ങ വെള്ളം. അമ്മ എവിടെയാണ് താമസിക്കുന്നത്?
താമസിക്കുന്ന ഈ മുറിക്കകത്ത് ഞങ്ങൾ ബാക്കി
ആ റൂം നിങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ അല്ലേ?
ആ ഒരു കട്ടിലല്ല കിടക്കുന്നത്.
അയ്യോ, നിങ്ങളുടെ ചിലവും കാര്യങ്ങളൊക്കെ?
ഇങ്ങനെ പെൻഷൻ കാശ്, ആഹാരം ഇത് പാ പോയി കിടക്കുക.
ആഹാരം പാചകം ചെയ്യുന്നത് ആണല്ലേ?
ആ ലൈറ്റും ഒന്നുമില്ല, വെട്ടമൊന്നുമില്ല.
ഓ, നിങ്ങൾക്ക് താമസിക്കാൻ ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ മാത്രമേ ഉള്ളൂ.
ആ ഈ ഒരു മുറി വീടിൻ്റെ അകത്ത് തന്നെയാണ് പാത്രം വെച്ചിട്ട് ഇല്ല, കറണ്ട് ഒന്നുമില്ല.
കറണ്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
എനിക്ക് ഏഴ് വയസ്സുണ്ട്.
ഏഴ് വയസ്സ് ഇങ്ങനെ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുക.
തിരുവല്ല റവന്യൂ ടവറിലേക്ക് കയറുമ്പം ഇടത്
ആ
ആ
സൈഡിൽ കാണുന്ന ഒരു നാരങ്ങ വെള്ളക്കട. രണ്ട് പ്രായമായ അമ്മമാർ, എഴുപത് വയസ്സിനടുത്ത് പ്രായമുള്ള രണ്ട് അമ്മമാർ നടത്തുന്ന ഒരു നാരങ്ങ വെള്ളക്കട. അങ്ങനെ ഞാനും അളിയനും രണ്ട് നാരങ്ങ വെള്ളം ഓർഡർ ചെയ്തു. അങ്ങനെ കുശല അന്വേഷണത്തിനിടയ്ക്കാണ് അവരുടെ ആ ഒരു ജീവിതകഥ നമുക്കറിയാൻ സാധിച്ചു. വളരെ മോശമായ സാഹചര്യത്തിൽ, സത്യം പറഞ്ഞാൽ കരണ്ട് പോലും ഇല്ലാതെ ഈ കൊടും ചൂടത്ത് രണ്ട് അമ്മമാർ മാത്രം താമസിക്കുന്ന ഒരു വീട്. നിങ്ങൾ ആ വീടിൻ്റെ വീഡിയോ തൊട്ട് മുമ്പ് കണ്ടതാണ്. വളരെ ശോചനീയമാണ്.
അപ്പോൾ ആ ഒരു സ്നേഹം കലർന്ന നാരങ്ങ വെള്ളം
സത്യം പറഞ്ഞാൽ ഇന്ന് കാ കിലോ നാരങ്ങയ്ക്ക് അമ്പത് രൂപയാണ് മാർക്കറ്റിലുള്ളത്. ആ സ്ഥാനത്ത് ഇവർ ഇരുപത് രൂപയ്ക്കാണ് നാരങ്ങ വെള്ളം കൊടുക്കുന്നത്. ഒരു പത്ത് രൂപയുടെ സോഡ ഒഴിച്ചിട്ട് നാരങ്ങ വെള്ളത്തിന് വെറും ഇരുപത് രൂപ ഇവർ ഈടാക്കുന്നുള്ളൂ. ടൗണിലൊക്കെ ഇരുപത്തഞ്ച് രൂപയാണ് നാരങ്ങ വെള്ളത്തിന് വാങ്ങുന്നത്.
ഓക്കെ അല്ലേ? മൊത്തം ഇപ്പം എത്രയാ?
സത്യത്തിൽ ഒരുപാട് വിഷമം തോന്നി.
നാൽപ്പത് ഫോർട്ടി.
അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെറിയ രീതിയിൽ അവരെ ഒന്ന് സഹായിക്കുക.
ആ കുടിച്ചു.